Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു vlog എന്താണെന്ന് വെച്ചാൽ, പലർക്കും ഈ എഞ്ചിനീയറിംഗിൽ എത്ര എക്സാംസ് ഉണ്ടെന്നോ സീരീസ് exam എന്താണ്, സെമസ്റ്റർ exam എന്താണെന്നൊക്കെ കുറേ കൺഫ്യൂഷൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് vlog ഇടുന്നത്. എന്നിട്ട് കുറേ പേര് അത് കമൻറ്റ് ഇട്ടോ അല്ലാണ്ടോ ഒക്കെ ഇൻസ്റ്റയിൽ ചോദിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എഞ്ചിനീയറിംഗിനകത്ത് മൂന്ന് എക്സാമാണ് നമുക്ക് ഒരു സെമ്മിൽ വരുന്നത്. രണ്ട് സീരീസ് എക്സാമും ഒരു ഫൈനൽ സെമസ്റ്റർ എക്സാമും. അപ്പോൾ സീരീസ് exam എന്ന് വെച്ചാൽ അതിന്റെ സ്പ്ലിറ്റേഷൻസ് വരുന്നത് അമ്പത് അമ്പത് മാർക്കാണ്. രണ്ട് സീരീസിനും അമ്പത് മാർക്കാണ് വരുന്നത്. അപ്പോൾ സീരീസ് exam എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഈ ഓണപ്പരീക്ഷ, ഫസ്റ്റ് അസസ്മെന്റ്, സെക്കൻഡ് അസസ്മെന്റ് അങ്ങനെയൊക്കെ ഇടുമല്ലോ. അപ്പോൾ അങ്ങനത്തെ എക്സാമാണ് എഞ്ചിനീയറിംഗിനകത്ത് സീരീസ് exam എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ചിലർ ഇന്റേണൽ exam അങ്ങനെയൊക്കെ പറയും. നമ്മൾ ഇന്റേണൽ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടുന്ന എക്സാമാണ് സീരീസ് exam. അപ്പോൾ ആദ്യത്തെ സീരീസ് എക്സാമിൽ ഇപ്പോൾ ട്വന്റി ട്വന്റി ഫോർ സ്കീം ആണെങ്കിൽ നിങ്ങൾക്ക് നാല് മോഡ്യൂൾസ് ആണ് പഠിക്കാനുള്ളത്. അപ്പോൾ ആദ്യത്തെ സീരീസ് എക്സാമിന് ഏകദേശം ഒന്നര മോഡ്യൂളായിരിക്കും നിങ്ങൾക്ക് എക്സാമിന് ഉണ്ടാവുക. അപ്പോൾ ഈ അമ്പത് മാർക്കിൽ നമുക്ക് ട്വൻറ്റി ഫൈവ് മാർക്കാണ് പാസ്സാവാൻ വേണ്ടത്. പക്ഷെ നമ്മൾ ട്വൻറ്റി ഫൈവ് വാങ്ങിയില്ലെങ്കിൽ കുഴപ്പമില്ല. കാരണം നമുക്ക് രണ്ട് സീരീസിനും കൂടെ നാൽപ്പത് മാർക്കാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ആദ്യത്തെ സീരീസിനകത്ത് നിങ്ങൾക്ക് ഇരുപത് മാർക്ക് കിട്ടിയിട്ട് അടുത്ത സീരീസിന് ഒരു ഇരുപത് മാർക്ക് മേടിച്ചാലും നിങ്ങൾക്ക് ആ നാൽപ്പത് മാർക്ക് അവിടെ കിട്ടും. കാരണം സീരീസിന് നാൽപ്പത് മാർക്ക് കിട്ടിയാലാണ് നമ്മളുടെ ഇന്റേണൽ തേർട്ടി ഫൈവ് സെറ്റ് ആവത്തുള്ളൂ. അത് കൂടുതൽ പഠിച്ചാൽ നല്ലതല്ലെന്നല്ല, പക്ഷെ എങ്ങനെയെങ്കിലും നിങ്ങൾ രണ്ട് സീരീസിനും കൂടെ നാൽപ്പത് മാർക്ക് ഒപ്പിക്കണം. ഇപ്പൊ ആദ്യത്തെ സീരീസിൽ നിങ്ങൾക്ക് പത്ത് മാർക്കേ ഉള്ളൂ, തോറ്റു പോയാലും സീനില്ല. രണ്ടാമത്തെ സീരീസിന് അതനുസരിച്ച് മുപ്പത് മാർക്ക് അവിടെ നേടണം. അപ്പം ആദ്യത്തെ സീരീസ് ആയിരിക്കും നിങ്ങൾക്ക് കൂടുതൽ എളുപ്പം വരുന്നത്, കാരണം ആദ്യത്തെ മോഡ്യൂൾസ് ആയിരിക്കും കൂടുതൽ ഈസി ആവുക. അപ്പൊ ആ ഒരു മോഡ്യൂൾസ് നിങ്ങൾ നല്ലോണം പഠിച്ച് ഇപ്പൊ ആദ്യത്തെ സീരീസിൽ തന്നെ നിങ്ങൾക്ക് അമ്പതിൽ ഒരു നാൽപ്പത് മാർക്ക് കിട്ടുവാണെങ്കിൽ രണ്ടാമത്തെ സീരീസിനെ കുറിച്ച് അധികം ടെൻഷൻ അടിക്കേണ്ട ആവശ്യം വരത്തില്ല. അപ്പൊ അങ്ങനെയാണ് സീരീസിന്റെ സ്പ്ലിറ്റേഷൻസ്. രണ്ടും അമ്പത് മാർക്കിൽ രണ്ടിലും ഇരുപത്തഞ്ചാണ് പാസ് മാർക്ക്. പാസ് ആവാൻ ഇരുപത് ഇരുപത്തഞ്ച് വേണം. എന്നാലും നിങ്ങൾ രണ്ടെണ്ണത്തിന് നാൽപ്പത് വാങ്ങാനാണ് നോക്കേണ്ടത്. പിന്നെ നമ്മുടെ ഇന്റേണൽ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ട കാര്യങ്ങൾ, അസൈൻമെന്റിന്റെ മാർക്ക്. അസൈൻമെന്റിന് മൊത്തം പതിനഞ്ച് മാർക്കാണ്. ചിലപ്പോൾ മൂന്ന് അസൈൻമെന്റ് ആയിട്ട് അഞ്ച് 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 വെച്ച് തരാം, അല്ലെങ്കിൽ seven point five seven point five, അല്ലെങ്കിൽ ഒറ്റയടിക്ക് തന്നെ പതിനഞ്ച് മാർക്കിന്റെ അസൈൻമെന്റ് തരാം. അതൊക്കെ ഓരോ ഓരോരോ ടീച്ചേഴ്സ് അനുസരിച്ചാണ്. അപ്പം അങ്ങനെ അസൈൻമെന്റിന്റെ മാർക്ക്. പിന്നെ അറ്റൻഡൻസ്. അറ്റൻഡൻസ് നമുക്ക് നയൻറ്റി പെർസെന്റ് എബോവ് ആണെങ്കിൽ ടെൻ മാർക്ക് കിട്ടും, എയ്റ്റി പെർസെന്റ് ആണെങ്കിൽ എയ്റ്റ് മാർക്ക്, അങ്ങനെ അതനുസരിച്ച് അറ്റൻഡൻസിന്റെ മാർക്ക്. അപ്പം അങ്ങനെയാണ് നമുക്ക് തേർട്ടി ഫൈവ് ഇന്റേണൽ സെറ്റ് ആവുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് വരുന്ന exam ആണ് യൂണിവേഴ്സിറ്റി ഫൈനൽ ഇയർ exam. അത് ഫൈനൽ exam, അത് നമ്മുടെ സെമ്മ് കഴിയുമ്പോൾ ലാസ്റ്റ് വരുന്ന exam ആണ്. അപ്പൊ അതിന് നമുക്ക് നാൽപ്പത് മാർക്കാണ് വേണ്ടത്. ഇപ്പൊ യൂണിവേഴ്സിറ്റി എക്സാമിന് നിങ്ങൾക്ക് നാൽപ്പത് കുറവാണെങ്കിൽ എന്തായാലും നിങ്ങൾ ഫെയിൽ ആവും. കാരണം മുപ്പത്തഞ്ച് ഇന്റേണലുണ്ട്. മുപ്പത്തഞ്ച് ഇന്റേണൽ ഉണ്ടായിട്ട് നാൽപ്പത് മാർക്ക് അവിടെ കിട്ടുവാണെങ്കിൽ അത് എഴുപത്തഞ്ചായിട്ട് അങ്ങനെയാണ് ജയിക്കുന്നത്. എഴുപത്തഞ്ച് മാർക്കാണ് പാസ് മാർക്ക് BTechന്റെ. പിന്നെ ഓരോരോ ഗ്രേഡ് ഉണ്ട്. ആ ഗ്രേഡിംഗ് സിസ്റ്റം ഞാൻ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് വെച്ച് കാണിച്ചു തരാം, എന്നാലും എന്നെ കുറച്ചുകൂടെ മനസ്സിലാവത്തുള്ളൂ. അത് ഞാൻ ഒരു വീഡിയോക്കകത്ത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എക്സാമിന്റെ ഗ്രേഡിംഗ് സിസ്റ്റം ഒരു വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് റെഫർ ചെയ്താൽ മതി.
പിന്നെ അപ്പോൾ ഈ മൂന്ന് എക്സാംസ് ആണ് btech-ൽ വരുന്നത്. അപ്പോൾ സീരീസ് exam നിങ്ങൾ വെറുതെ ഒരു ടെസ്റ്റ് പേപ്പർ പോലെ കാണരുത്, അതിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കണം. കാരണം ഇന്റേണൽ സെറ്റ് ആയില്ലെങ്കിൽ പിന്നെ യൂണിവേഴ്സിറ്റിയിൽ നാൽപ്പത്തൊന്ന് മാർക്ക് കിട്ടാൻ ഭയങ്കര പാടാണ്. നാൽപ്പത്, ഇപ്പം മുപ്പത്തെട്ടൊക്കെ കിട്ടിയാൽ അവർ നാൽപ്പതാക്കി ഇട്ട് തരും. അതുകൊണ്ട് മുപ്പത്തഞ്ച് ഇന്റേണൽ ഇല്ലെങ്കിൽ പാസ്സാവാൻ ഭയങ്കര പാടാണ്. ഇപ്പോൾ supply ഇല്ലാണ്ട് നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ സീരീസ് exam നല്ല ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കണം. ഈ ഫസ്റ്റ് സെമസ്റ്ററിലൊക്കെ നിങ്ങൾക്ക് നല്ലോണം സ്കോർ ചെയ്യാൻ പറ്റുന്ന രണ്ട് സെമസ്റ്റേഴ്സ് ആണ്. അപ്പോൾ അതിനനുസരിച്ച് ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ സീരീസ് exam നിങ്ങൾ എഴുതണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇതുപോലെ കാണാൻ ഇഷ്ടമാണെങ്കിൽ please to like, share and subscribe my YouTube channel guys, and keep supporting. Bye.